ഇവിടെ നമ്മളെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ആദ്യമേ തന്നെ വലിയ സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വലിയ സന്തോഷം കണ്ടു എല്ലാവരും സമയം കണ്ടെത്തി വന്നതിന്, കുടുംബമായിട്ട് ഇവിടെ വന്നു. നമ്മുടെ DUBAI
How Old Are You എന്ന് പറഞ്ഞ ചിത്രം കണ്ടിട്ടുണ്ടോ? മഞ്ജു ചേച്ചിയുടെ വലിയൊരു തിരിച്ചുവരവായിരുന്നു അത്. അതിലൊരു സീനാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്.
ഓ, അതിനൊന്നും കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ നടക്കാം. ആശുപത്രി പോവാൻ കൂട്ടുവേണ്ട. പക്ഷേ ഇടയ്ക്ക് ഇതുപോലെ വരാമെങ്കിൽ വല്ലപ്പോഴും മതി, വേറൊന്നിനുമല്ല. ആരെങ്കിലും കൊണ്ടുവന്നൊരു തോന്നൽ വേണ്ട മോളെ മനുഷ്യന്മാർക്ക്. വല്ലപ്പോഴെങ്കിലും ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ ഒരാൾ വേണം. എല്ലാ ദിവസവും തമ്മി തമ്മി കാണുമെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പോലും ചോദിച്ചിട്ടില്ല. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ടും മോളെനിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ഈ സമയമുണ്ടല്ലോ, ഇനി എനിക്ക് എന്റെ ജീവനുള്ളിടത്തോളം കാലം ഓർത്തിരിക്കാനുള്ളതാ മക്കളെ.
ഹായ്, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് കാണാൻ കഴിയിലും ഒപ്പം ഈ DUBAI ഇൽ നിങ്ങളുടെ കൂടെ ഇങ്ങനെ കണ്ടതിലും ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? സിനിമ എന്താ ചേച്ചി ഇങ്ങനെ ചിരിക്കണേ? ചേച്ചി എന്തെങ്കിലും പറ. എനിക്ക് ചേച്ചി കണ്ടപ്പോ ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി. കാരണം നമ്മുടെ കീറ്റോ ഡയറ്റിനെ കുറിച്ച് എന്തെങ്കിലും പറയാലോ എന്ന്. Thank you, thank you so much.
നന്നായിട്ട് കൈയടിക്കണേ, മിഥുൻ ചേട്ടനുണ്ട്, ആളെ നാറ്റിക്കരുത്. പാർട്ടി ഓഫീസ് ചാരന്മാര് ഒരുത്തനും നമ്പാൻ കൊള്ളില്ല. ശരിയാണ്, ഇതെങ്ങനെയൊക്കെ ചെയ്താൽ രക്ഷയുള്ളൂ. പക്ഷെ അതിനൊക്കെ ചക്കരം മുടക്കാൻ ആരെങ്കിലൊക്കെ വേണ്ടേ? നീ മേരാ നാം ഷാജിന്ന് പുള്ളി പറഞ്ഞ വേറെ ഡയലോഗ്. നിങ്ങളൊരു ഷാജിദാ, ഞങ്ങൾ ഷാജി പറ, ഞാൻ ഷാജി സുകുമാരൻ. പിന്നല്ലാതെ ഇവിടെ ചിലന്മാർക്ക് പേരിടും ബിജു, ബൈജു, ആസിഫ്, ഓഞ്ഞ പേരിൽ. എന്റെ അഭിപ്രായത്തില് കേരളത്തിലെല്ലാവർക്കും ഷാജി എന്ന പേരിടും. അതുകൊണ്ട് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
മാറ്റം കാണേണം, നാട്ടരയാൽ തണലിൽ ചെറുഗ്രാമം വേണം, കുടമുല്ലപ്പൂ വേണം, കുടമാറ്റം കാണേണം, നാട്ടരയാൽ തണലിൽ ചെറുഗ്രാമം വേണം.
Thank you.
തിരുതാളി പറിക്കേണം, തിരുവാതിര നോൽക്കേണം, തിരുവോണത്തകിലടി മേളം ഇനിയും വേണം. തിരുതാളി പറിക്കേണം, തിരുവാതിര നോൽക്കേണം, തിരുവോണ തകിലടി മേളം ഇനിയും വേണം.
ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ പെനാനെ ഒരു പൂ തരാമോ? ഏ പെനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ, കണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ. പെണ്ണേ ഉള്ളിൽ എന്താ കല്ലോ മുള്ളോ തീയോ പൊന്നേ എല്ലാം പോയേ.
അപ്പോ നമ്മുടെ ABUDHABI യിലെ ഡി ബാൻഡ് ഒരു ഓണപ്പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ഓൾറെഡി 50,000-ലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അവരുടെ പൂവേ പുലി എന്ന് പറയുന്ന ഗാനം തീർച്ചയായും യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് കാണുക, ഉറപ്പായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഗംഭീര ഒരു ഓണപ്പാട്ടാണ് കേട്ടോ. Everyone please watch and share.
തമാശ എല്ലാം നിരാശ എന്താ ഹമേശ.
അടക്കമച്ചടക്കലംഘനത്തിൽ കുറ്റവാളി അലമ്പുവിദ്യകൾ പഠിച്ചു.